എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലേക്കുള്ള തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ തെരഞ്ഞെടുപ്പ് കൺവെൻഷന്റെ ഉദ്ഘാടനം A C Moideen M L A നിർവഹിച്ചു. C P I M local committee secretary Shobhana Rajan സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ C P I local committee secretary M S Sajesh അധ്യക്ഷത വഹിച്ചു. സി പി ഐ മണ്ഡലം സെക്രട്ടറി പി ശ്രീകുമാർ, ജില്ലാ കമ്മിറ്റി അംഗം പി എ ബാബു, കേരള കോൺഗ്രസ് ബി ജില്ലാ secretary Shaiju Basheer, N Vasudevan, K M Azeez, K P Sreejayan, N Amalraj, M L A U R Pradeep തുടങ്ങിയവർ സംബന്ധിച്ചു. എളനാട് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അരവിന്ദാക്ഷൻ നന്ദിയും പറഞ്ഞു.
രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ പോവുകയാണ്. മെയ് മാസത്തിൽ അസംബ്ലി തെരഞ്ഞെടുപ്പ് നടക്കും. അപ്പം അതിനു മുമ്പുള്ള രാഷ്ട്രീയ കലാപത്തിൽ നിർണായകമായ പങ്ക് വഹിക്കുന്ന തെരഞ്ഞെടുപ്പാണ് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു പുതിയ മാറ്റമുണ്ടായ കാലമാണ്. തൊള്ളായിരത്തി അമ്പത്തി ഏഴിന് ശേഷം ദീർഘകാലത്തെ ചരിത്രം എടുത്തു നോക്കിയാൽ ഇടതുപക്ഷം സ്ഥിരമായി അല്ലെങ്കിൽ തുടർച്ചയായി ഭരണത്തിലേക്ക് എത്തിയിട്ടില്ല. അതിനൊരു മാറ്റം ഉണ്ടായത് രണ്ടായിരത്തി പതിനാറിലാണെന്ന് നിങ്ങൾക്കറിയാം. തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിൽ നമ്മൾ ഈ രാഷ്ട്രീയം കാണണം. സാധാരണഗതിയിൽ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വരുമ്പോൾ ഉണ്ടാക്കിയ നേട്ടങ്ങളെ പിന്നീട് യു ഡി എഫ് ഗവൺമെന്റ് വരുമ്പോൾ അട്ടിമറിക്കുന്ന സ്ഥിതിയാണുള്ളത്. എല്ലാ കാലങ്ങളിലും പെൻഷൻ ഉൾപ്പെടെയുള്ള നമ്മൾ ഉണ്ടാക്കിയ നിയമനിർമ്മാണങ്ങളെ, ഭൂപരിഷ്കരണ നിയമം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലുണ്ടായ മാറ്റങ്ങളാണ് ഞാൻ പറയുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഗവൺമെന്റ് വന്നപ്പോൾ ആ ഗവൺമെന്റ് ഉണ്ടാക്കിയ നേട്ടങ്ങളെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞ തുടർ ഗവൺമെന്റ് ഉണ്ടായപ്പോൾ അത് കേരളത്തിലെ എല്ലാ മേഖലയിലും വലിയ മാറ്റങ്ങൾ ഉണ്ടായി. ഞാൻ അതൊക്കെ നിരവധി സഖാക്കളോട് സംസാരിക്കാനുണ്ട് എന്നുള്ളതുകൊണ്ട് അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ആ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞത് ഒരു തുടർ ഗവൺമെന്റ് ഉണ്ടായതുകൊണ്ടാണ്. ഈ തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വല്ലാണ്ട് അഹങ്കരിച്ചിരുന്നു. നമ്മൾ തോറ്റ തെരഞ്ഞെടുപ്പാണ് ഇവിടെ. ഒരു സീറ്റിലാണ് നമ്മൾ ആലപ്പുഴയിൽ ജയിച്ചത്. ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ യു ഡി എഫ് കുപ്പായിട്ടതാണ്, മന്ത്രിസ്ഥാനം ഉൾപ്പെടെ പങ്കുവെച്ച് യു ഡി എഫ് വരും എന്നുള്ള പ്രതീക്ഷ. പക്ഷെ കേരളത്തിലെ ജനങ്ങൾ ഇടതുപക്ഷമാണ് ശരി, ഇടതുപക്ഷത്തിന്റെ തുടർച്ചയുണ്ടാകണമെന്ന് ആഗ്രഹിച്ച് ഇരുപത്തൊന്നിൽ നമുക്ക് വോട്ട് ചെയ്തു. ഇരുപത്തൊന്നിൽ ആ തെരഞ്ഞെടുപ്പിന് മുമ്പ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പാണെന്ന് ഇരുപതിലാണ്, രണ്ടായിരത്തി ഇരുപതിലാണ്. ആ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ പൊതുവെ പഞ്ചായത്തുകളിൽ നമുക്ക് അനുകൂലമായ സ്ഥിതിയുണ്ടായി. എഴുപത് ശതമാനം പഞ്ചായത്തുകളിൽ നമ്മൾ ജയിച്ചു. ആ ജയിച്ച ഘട്ടത്തിലും ജയിക്കാൻ സാധ്യതയുണ്ടായപ്പോഴും ഒരു അക്ഷരപ്പിശക് സംഭവിച്ച സ്ഥലമാണ് പഴയന്നൂർ.
കുറച്ച് മുമ്പിലേക്ക് പോകും. ഏ?
വാർഡ് രണ്ട് സഖാവ് ശിവകുമാർ. വാർഡ് രണ്ട് സഖാവ് പി സി ശിവകുമാർ. വിളിക്കുന്നുണ്ട്. വാർഡ് മൂന്ന് സഖാവ് അഖില സി യു. വാർഡ് നാല് Haridas P C Haridas P C. Ward അഞ്ച് ചെറുകര സുകുമാരൻ കെ എസ്. വാർഡ് ആറ് കല്ലേപ്പാടം സജിത മുരളി. വാർഡ് ഏഴ് പാറയ്ക്കൽ സരോജിനി ജനാർദ്ദനൻ. വാർഡ് എട്ട് കുന്നംപള്ളി സിന്ധു അനീഷ്. വാർഡ് ഒമ്പത് വാർഡ് ഒമ്പത് കൊറ്റ രജീഷ ഇ ആർ. വാർഡ് പത്ത് വെന്നൂർ മുഹമ്മദ് മുസ്തഫ. വാർഡ് പതിനൊന്ന് അടിച്ചിറ കെ സി ജോർജ്. വാർഡ് പന്ത്രണ്ട് തിരുമണി കെ വി സജി. വാർഡ് വാർഡ് പതിമൂന്ന് എളനാട് അനു രാമദാസ്. വാർഡ് പതിനാല് നീളംപള്ളിയാൽ പുഷ്പജ. വാർഡ് പതിനഞ്ച് തൃക്കണായ സുരേഷ് സി സി. വാർഡ് പതിനാറ് പരുത്തിപ്പുറ ഷീജ കൃഷ്ണകുമാർ. വാർഡ് പതിനേഴ് വെള്ളോക്കിൻ പറമ്പ് സീതാ രവി.
വാർഡ് പതിനെട്ട് കുമ്പളക്കോട് ബിനു പുഷ്കരൻ. വാർഡ് പത്തൊമ്പത് വെള്ളപ്പാറ സിജി ജോൺ. വാർഡ് ഇരുപത് പഴയന്നൂർ എൻ ബാബു. വാർഡ് ഇരുപത്തൊന്ന് അത്താണിപ്പറമ്പ് ഫാത്തിമ എം എം. വാർഡ് ഇരുപത്തിരണ്ട് വെള്ളാർകുളം ദിൽഷാദ് ഇസ്ലാം. വാർഡ് ഇരുപത്തിമൂന്ന് പുത്തിരിത്തറ ആർ പ്രദീപ്. വാർഡ് ഇരുപത്തിനാല് വടക്കേത്തറ അജീഷ് പി. ബ്ലോക്ക് പഞ്ചായത്ത് എട്ട് കല്ലേപ്പാടം ദേവിക രാജേന്ദ്രൻ. ഒമ്പത് പഴ ഒമ്പത് പഴയന്നൂർ K M Azeez. Elanad P V Vinu. Elanad P V Vinu. ജില്ലാ പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് തിരുവില്വാമല ഡിവിഷൻ സഖാവ് കെ ആർ സത്യൻ. ജില്ലാ പഞ്ചായത്ത് ചേലക്കര ഡിവിഷൻ സഖാവ് കെ ആർ മായ ടീച്ചർ. നമ്മുടെ ഗ്രാമ ബ്ലോക്ക്.
സ്വാദിഷ്ടവും രുചികരവുമായ ചൈനീസ് വിഭവങ്ങൾ, വിവിധതരം ബിരിയാണികൾ, വെജിറ്റേറിയൻ വിഭവങ്ങൾ, ജ്യൂസുകൾ തുടങ്ങിയവ. മികച്ച ഷെഫുകളുടെ സാന്നിധ്യത്തിൽ തയ്യാറാക്കുന്നു. ഹോം ഡെലിവറിയും ലഭ്യമാണ്. വിപുലമായ parking. Hotel Malabar, Shadow Cinema Complex, Pazhayannur.